അതിവർഷത്തിന്റെ ദുരിതങ്ങൾ മാറും മുമ്പേ കൊടുംവരൾച്ചയിലേക്ക് വീണു പോകുന്ന അവസ്ഥയിലാണ് കേരളമെന്ന് മന്ത്രി കെ. രാജൻ. കുളങ്ങളടക്കമുള്ള ജലസ്രോതസ്സുകളിൽ വെള്ളം സംഭരിക്കുകയാണ് പ്രശ്നപരിഹാരമെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂർ നഗരസഭ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പത് ലക്ഷം ചിലവിൽ നവീകരണം പൂർത്തിയാക്കിയ താമരയൂർ തച്ചാറപ്പറമ്പിൽ കുളത്തിന്റെ ഉദ്ഘാടനവും രണ്ട് കോടി ചിലവിൽ നവീകരിക്കുന്ന കോട്ടപ്പടി ഞാറക്കുളത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. N K Akbar M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman M Krishnadas, vice chairperson Aneeshma Shanoj, standing committee അധ്യക്ഷരായ A M Shafeer, Shailaja Sudan, A S Manoj, Bindu Ajith Kumar, A Sainathan, councillor Divya Saji, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T T Sivadasan, K P Vinod, advocate Muhammad Basheer, Anto Thomas, Jofi Kurian, municipal engineer E Leela എന്നിവർ സംസാരിച്ചു.
യഥാർത്ഥത്തിൽ ഇത്തവണ കേരളത്തിൽ പെയ്ത മഴ എത്രയാണ്? ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ തൃശ്ശൂർ ഉൾപ്പെടെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ പെയ്ത മഴ നൂറ്റി എഴുപത്തഞ്ച് എം എം മുതൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എം എം വരെയാണ്. ഒരു നാട് അതിഭീകരമായിട്ടുള്ള, അസാമാന്യമായിട്ടുള്ള, ചിത്രത്തിലില്ലാത്ത വിധം വെള്ളം ലഭ്യമായിട്ടുള്ളൊരു മഴ. നിങ്ങൾ നോക്കിക്കോ, ഞാൻ വെല്ലുവിളിക്കുകയല്ല, ഫെബ്രുവരി ആകുമ്പോഴേക്കും കുടിവെള്ളത്തിന്റെ ദാരിദ്ര്യമുള്ളൊരു കേരളം നമുക്ക് കാണാൻ പറ്റും. അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഇരുപത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എം എം മഴ പെയ്ത പ്രദേശം ഫെബ്രുവരി മാസമാകുമ്പോഴേക്കും അതിഭീകരമായിട്ടുള്ള വളർച്ച വരൾച്ചയായി പ്രഖ്യാപിക്കേണ്ട വിധത്തിലുള്ള കാലാവസ്ഥയുടെ വ്യതിയാനം എങ്ങനെയാണ്? ഈ ഒഴുകി വീഴുന്ന വെള്ളം അറബിക്കടലിലേക്ക് ചെന്ന് ചേരലല്ലാതെ അതിനെ സംരക്ഷിക്കാൻ മറ്റു മാർഗങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതല്ലേ അതിന്റെ ഏറ്റവും പ്രധാനം?